Adolescence നെറ്റ്ഫ്ലിക്സിലൂടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത് മാർച്ച് പതിമൂന്നിനാണ്. ഒരു മാസം തികയുന്നതേ ഉള്ളൂ എന്നർത്ഥം. അപ്പോൾ തന്നെ കോടിക്കണക്കിന് ആളുകളാണ് ഈ സീരീസ് കണ്ടു കഴിഞ്ഞത്. അവരെല്ലാവരും വാതോരാതെ സീരീസിനെ പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിനേക്കാൾ ഉപരി ആ കണ്ടവരുടെ എല്ലാവരുടെയും മനസ്സിൽ തീ കോരിയിട്ട ഒരു അനുഭവമാണ് Adolescence ബാക്കി വയ്ക്കുന്നത്. എന്തുകൊണ്ടാകാം അത്? ഈ സീരീസിൻ്റെ പേര് Adolescence എന്നാണെങ്കിലും സ്വാഭാവികമായും ആ സീരീസ് ബാക്കി വെക്കുന്നത് അത് കാണുന്ന ഏതൊരു അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിൽ ആധിയാണ്. നമ്മുടെ തൊട്ടടുത്ത മുറിയിൽ നമ്മുടെ കൺമുന്നിലിരിക്കുന്ന നമ്മുടെ മക്കൾ എന്തൊക്കെയാണ് ആലോചിച്ചു കൂട്ടുന്നത്? അവരുടെ ലോകം ആ മുറിക്കുള്ളിൽ എത്ര വലുതാണ്? ഇതൊന്നും അറിയാതെ പോകുന്ന അച്ഛനും അമ്മയും സഹോദരങ്ങളും. Adolescence മുന്നിൽ വെക്കുന്ന വലിയ ചോദ്യം അതാണ്. നമ്മുടെ മുറിയോട് ചേർന്ന മുറിയിൽ, അവൻ്റെ അല്ലെങ്കിൽ അവളുടെ കൊച്ചുമുറിയിൽ സുഖമായി ഉറങ്ങാൻ കിടക്കുന്ന കുഞ്ഞുമകൻ അല്ലെങ്കിൽ മകൾ എന്താണ് ചെയ്യുന്നത്? ആ മുറിക്കപ്പുറം എത്ര വലിയ ലോകമാണ് കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൻ്റെയോ ലാപ്ടോപ്പിൻ്റെയോ ചതുരക്കളത്തിൽ അവർക്ക് മുന്നിൽ തെളിയുന്നത്? നമ്മൾ അറിയുന്നുണ്ടോ? അഡോളസെൻസിൻ്റെ കഥ അല്ലെങ്കിൽ എന്താണ് പ്രമേയം എന്ന് ഇതിനോടകം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും അറിയാം. സഹപാഠിയായ കേറ്റിയെ കൊല്ലുന്ന ജേമി, ഇതിൽ സസ്പെൻസ് എലിമെന്റ് ഒന്നുമില്ല. ജേമിയാണത് ചെയ്തതെന്ന് പോലീസിന് നന്നായി അറിയാം. എന്തിന് എന്തുകൊണ്ട് ചെയ്തു എന്ന അന്വേഷണത്തിൽ മാത്രമാണ് അവർ. ആദ്യം മകൻ എന്തു പറ്റിയെന്ന് പരിഭ്രമിക്കുന്ന എഡി പിന്നീട് ജേമിയുടെ കുറ്റം തിരിച്ചറിഞ്ഞ് വല്ലാതെ ഞെട്ടുന്നുണ്ട്. എന്തിനാണെന്ന് അന്വേഷിച്ച് സ്കൂളിലെത്തുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന് അദ്ദേഹത്തിൻ്റെ തന്നെ മകനാണ്, അതും ഒരു ടീനേജർ തന്നെയാണ്, ബാസ്കോമിന് എന്താണ് അവരുടെ ലോകത്തെ ഭാഷകളെന്ന്, എങ്ങനെയാണ് അവർ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. നിസ്സാരമെന്ന് അല്ലെങ്കിൽ ഇതിലത്ര വലിയ കാര്യമുണ്ടോ എന്ന് വിചാരിക്കുന്ന ഇമോജികൾക്കുള്ള യഥാർത്ഥ അർത്ഥം കേട്ട് ആ ഉദ്യോഗസ്ഥൻ ഞെട്ടുന്നുണ്ട്. ആ ഞെട്ടലിൻ്റെ മുഴുവൻ വേദനയും ഉച്ച ഡ്യൂട്ടി കഴിഞ്ഞ് ആ അന്വേഷണത്തിന് ശേഷം പോകാൻ തുടങ്ങുമ്പോൾ മകനെ കൂടെ കൂട്ടുന്ന ആ അച്ഛൻ്റെ മുഖത്തെ പരിഭ്രമത്തിലുണ്ട്. ഈ ചില വാക്കുകൾ, ഇൻസെൽ, മാനോസ്ഫിയർ, ഇതൊക്കെ നമ്മുടെ നാട്ടിലേക്ക് അധികം എത്തിയിട്ടില്ല എന്ന് നമ്മൾ ആശ്വസിക്കുന്നുണ്ട്. അതിൽ വല്ല കാര്യവുമുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടി വരും. കാരണം നമ്മുടെ ആൺകുട്ടികൾ ജീവിക്കുന്ന ലോകത്ത് ആൺകുട്ടികളാകുന്നത് എങ്ങനെ, നല്ല ആൺകുട്ടികളാകുന്നത് എങ്ങനെ, ഉശിരുള്ള ആൺകുട്ടികളാകുന്നത് എങ്ങനെ, എങ്ങനെയാണ് മേൽക്കോയ്മ നേടേണ്ടത്, എങ്ങനെയാണ് വലുതാകേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്ന എല്ലാ കാര്യത്തിലും തെറ്റിദ്ധാരണ പുലർത്തുന്ന ലോകത്താണ് ജീവിക്കുന്നത് എന്നോർമ്മ വേണം.
ഇപ്പൊ ടേറ്റെ പോലെയുള്ള ആളുകൾ ഉയർത്തുന്ന പുരുഷത്വത്തെക്കുറിച്ചുള്ള വികലമായ സങ്കല്പങ്ങൾ കുട്ടികളെ എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്ന് നമ്മൾ അറിയാതെ പോകുന്നു. അങ്ങനെ അറിയാതെ പോകുന്ന അച്ഛനും അമ്മയ്ക്കുമുള്ള ഓർമ്മക്കുറിപ്പാണ് Adolescence എന്ന സീരീസ്. ഇപ്പോൾ കുറേശ്ശെ പല നാടുകളും കുട്ടികളുടെ മൊബൈൽ ഫോൺ ഉപയോഗം നിയന്ത്രിക്കാൻ പോകുന്നു. അവരുടെ ലോകത്തെ വികലമാക്കുന്ന ഈ ധാരണകളിലേക്ക് കുട്ടികൾ എത്താതിരിക്കാനാണത്. ബ്രിട്ടൻ പുതിയ നിയമപരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു, കരിക്കുലത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നു. എന്തുകൊണ്ട്? അതിരുകളില്ലാത്ത സാമൂഹിക മാധ്യമ ലോകത്തെ ഇത്തരം വികലമായ സങ്കല്പങ്ങൾക്ക് കുട്ടികളെ ഇനിയും വിട്ടുകൊടുത്തുകൂടാ എന്ന ബോധ്യത്തിൽ നിന്നാണത്. എന്താണൊരു നല്ല ആൺകുട്ടിയാവേണ്ട ലക്ഷണമെന്ന്, അല്ലെങ്കിൽ പെൺകുട്ടികളെ എങ്ങനെയാണ് അട്രാക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ലോകത്തേക്ക് എങ്ങനെയാണ് എത്തേണ്ടത്, എന്താണ് പെൺകുട്ടി, എന്താണ് സ്ത്രീ, ഇത്തരം കാര്യങ്ങളിലെല്ലാം ജെയ്മി ഓരോ നിമിഷത്തെ ഇടവേളയിൽ തന്നെ കാണാനെത്തുന്ന ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനോട് വർത്താനം പറയുമ്പോൾ ഭാവവ്യത്യാസം വരുന്നുണ്ട്. ആ വ്യത്യാസത്തിൽ ഭയചകിതയാകുന്ന ആ സൈക്കോളജിസ്റ്റിന് മുന്നിൽ മുഖത്ത് തെളിയുന്ന ഭാവം ആ കഥാപാത്രത്തിൻ്റേതല്ല, നമ്മുടെ സമൂഹത്തിൻ്റേതാണ്. ആ ഞെട്ടൽ കൊണ്ടാണ് Adolescence ഒരേ സമയം ഞെട്ടിക്കുന്ന, എല്ലാവരെയും ആലോചനയ്ക്ക് വിടുന്ന ഒരു വിഷയമായി അല്ലെങ്കിൽ ഇപ്പോൾ പ്രശസ്തമായി കൊണ്ടിരിക്കുന്നത്. മാനോസ്ഫിയർ, അതാ പറഞ്ഞ, നമ്മൾ കുട്ടികളാകുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കും, ആൺകുട്ടികൾ കരയുമോ? എന്താ ആൺകുട്ടികൾ കരഞ്ഞാൽ? ആൺകുട്ടികൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, ആൺകുട്ടികൾ ഇങ്ങനെയല്ലേ ചെയ്യാൻ പാടൂ. ഈ ടോണിൻ്റെ വ്യത്യാസത്തിൽ നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന ചില ആലോചനകളിൽ നിന്നാണ് തികച്ചും സ്ത്രീവിരുദ്ധമായ, സൗഹാർദ്ദവിരുദ്ധമായ ആശയങ്ങളിലേക്ക് ആൺകുട്ടികളെ എത്തിക്കുന്ന വഴി തുറക്കുന്നത്. Adolescence നിർബന്ധമായും എല്ലാവരും കാണണം, പ്രത്യേകിച്ചും അച്ഛനും അമ്മമാരും. നമ്മുടെ കൺമുന്നിലുള്ള കുട്ടികൾ ഏത് ലോകത്താണ് എന്ന് നമുക്കറിയില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ചില തെറ്റുകൾ തിരുത്താൻ കഴിയും. അവർ പറയുന്നത് കേൾക്കാൻ നമുക്ക് സമയമുണ്ടാക്കാൻ കഴിയും. അവരുടെ ലോകത്തേക്ക് നമ്മളെ കൂടെ കൊണ്ടുപോകാൻ അവരോട് അഭ്യർത്ഥിക്കാൻ കഴിയും. അഭ്യർത്ഥിക്കാനേ കഴിയൂ, കാരണം ആ ലോകത്തേക്ക് അവർ നമ്മളെ തന്നെ കൊണ്ടുപോകണം, നമുക്കല്ലാണ്ട് ചെന്ന് കയറാൻ കഴിയില്ല. അപകടകരമായ അവസ്ഥയിൽ നമ്മുടെ കൗമാരം ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതിൻ്റെ തുറന്ന പുസ്തകമാണ് Adolescence എന്ന സീരീസ്. നാലേ നാല് എപ്പിസോഡ്, കാണാതിരിക്കരുത്. ഇത് അഡോളസെൻസിനും എന്ന സീരീസിൻ്റെ പ്രശസ്തിക്ക് വേണ്ടി പറയുന്നതല്ല, അത് ഇതിനോടകം ആ സീരീസിന് കിട്ടിക്കഴിഞ്ഞു. നമ്മൾ ഓരോരുത്തരും കണ്ടിരിക്കേണ്ടത് കൊണ്ടാണത്. അതിൻ്റെ നിർമ്മാണത്തിലെ മികവിനെ പറ്റി എല്ലാവരും പറഞ്ഞു. ഓരോ എപ്പിസോഡും ഓരോ എപ്പിസോഡും ഒറ്റ ഷോട്ടാണ്. അതിനുവേണ്ടി വരുന്ന ക്രിയാത്മകമായ ആലോചന, പരിശീലനം, ട്രൈ ട്രയൽ എടുത്ത് നോക്കൽ, ഇതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പശ്ചാത്തല സംഗീതത്തിൻ്റെ അതിപ്രസരമില്ലാതെ സംഭാഷണങ്ങളിലൂടെയും വിതുമ്പുന്ന ചുണ്ടുകളിലൂടെയും നിറഞ്ഞ എന്നാൽ ഒഴുകാൻ മടിച്ചു നിൽക്കുന്ന കണ്ണുകളിലൂടെയും അത് ജേമിയുടെ പ്രതിസന്ധികൾ മാത്രമല്ല, ജേമിയുടെ അച്ഛനും അമ്മയും എഡിയും മാൻഡിയും ലിസിയും സഹോദരി ലിസിയും അനുഭവിക്കുന്ന വേദനയുടെ വലിയ ലോകമാണ് Adolescence തുറന്നുവിടുന്നത്. ഇതിനോടൊപ്പം ഒരു കാര്യം കൂടി ചേർത്ത് വായിക്കണം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യയിൽ നാസിക്കിലെ ഒരു സ്കൂളിൽ കുട്ടികളുടെ സ്കൂൾ ബാഗുകൾ പരിശോധിച്ചപ്പോൾ അധ്യാപകർ കണ്ടെത്തിയത് കത്തികളും ഗർഭനിരോധന ഉറകളുമാണ്. പരിശോധിച്ചത് ഏഴ് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ ബാഗുകളാണ് എന്നോർക്കണം. മനോസ്ഫിയർ അല്ലെങ്കിൽ എന്താണ് ഇൻസെൽ തുടങ്ങിയ വലിയ തെറ്റിദ്ധാരണയും ഭയവും ഒക്കെ ഉണ്ടാക്കുന്ന വലിയ ലോകത്തേക്ക് കുട്ടികൾ നടന്നു പോകുന്നതിൻ്റെ തെളിവുകളാണിത്. നമ്മുടെ കുട്ടികളെ നമുക്ക് ചേർത്ത് പിടിക്കാം. അതിനുള്ള കണ്ണു തുറപ്പിച്ച അഡോളസെൻസിന് ആ അർത്ഥത്തിൽ നമുക്ക് നന്ദിയും പറയാം.